നന്മയെല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ സ്വഭാവം പകരണമേ. ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണം. എന്നിൽ നിൻ സ്വഭാവം പകരണമേ. ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണം. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മാദായക നിരന്തരമായി എന്നിലാത്മദാനം പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിലാത്മദാനങ്ങൾ പകരണമേ. അങ്ങേ മഹത്വത്തിനായി എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ, ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ വാഴ്വിണമേ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനാൽ പാത്രം തീരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനം, നിന്റെ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. നിന്റെ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. ഞങ്ങൾക്കല്ല വാനവനേ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഞങ്ങൾക്കല്ല വാനവനേ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. ഞങ്ങൾക്കല്ല വാനവനേ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഞങ്ങൾക്കല്ല വാനവനേ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. ഞങ്ങൾക്കല്ല വാനവനേ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. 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 ഞങ്ങൾക്കല്ല മാത്രം തീരണമേ.
സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഇത്രത്തോളം ദൈവം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം. നമ്മുടെ കൺവെൻഷന്റെ പരസ്യയോഗങ്ങൾ പല സ്ഥലങ്ങളിൽ നടത്തുവാൻ ദൈവം കൃപ ചെയ്തതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നെല്ലിമുകളിൽ നടന്ന പരസ്യയോഗം ദൈവം അനുഗ്രഹമാക്കിയതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. മണക്കാലം നടന്ന പരസ്യവും ദൈവം നടത്തിയതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്ര, സ്തോത്ര, സ്തോത്ര. കടമ്പനാട് ജംഗ്ഷനിൽ നടന്ന പരസ്യവും ദൈവം നടത്തിയതിനായി സ്തോത്രം ചെയ്യുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തുവയൂർ ജംഗ്ഷൻ നടന്ന പരസ്യവും ദൈവം നടത്തിയതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്രം, സ്തോത്രം. വചനം കേട്ടവരെയെല്ലാം ദൈവം രക്ഷിക്കണതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്രം. ഒരു കൺവെൻഷൻ കടന്നു വരുവാൻ, അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ദൈവം കൃപ ചെയ്യണതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്രം, സ്തോത്രം. ഇവിടുത്തെ വചന ശുശ്രൂഷകൾക്കായി, ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകൾക്കായി ദൈവത്തിന്റെ ദാസന്മാരെ ദൈവം ബലപ്പെടുത്തിയതിനായി സ്തോത്രം ചെയ്യുക. സ്തോത്ര, സ്തോത്ര. കൊണ്ടുവന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കായി സ്തോത്രം ചെയ്യുക. നമ്മുടെ കൺവെൻഷൻ എല്ലാവിധത്തിലും അനുഗ്രഹമാക്കി തീർക്കുവാനായി സ്തോത്രം ചെയ്യുക. പ്രകൃതി ഇത്രത്തോളം അനുഗ്രഹമാക്കിയതിനായി സ്തോത്രം ചെയ്യുക. തുടർന്നുള്ള ദിവസങ്ങളും ദൈവത്തിന്റെ കരം കൂടെ ഇരിപ്പാനായി സ്തോത്രം ചെയ്യുക. കർത്താവിന്റെ വരവിനായിട്ട് എല്ലാവരും ഒരുക്കുവാനായി സ്തോത്രം. ചോദിച്ചു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. നല്ല സമയത്തിനായി സ്തോത്രം. ഇത്രത്തോളം അടിയങ്ങളെ സഹായിച്ച വൻ കൃപയ്ക്കായി സ്തോത്രം. ഈ വർഷം കർത്താവ് ഞങ്ങൾക്കൊരു കൺവെൻഷൻ നൽകിയിരിക്കയാൽ സ്തോത്രം. കൺവെൻഷന്റെ ഇത്രത്തോളം കാര്യങ്ങൾ ക്രമീകരിപ്പാൻ കൃപ ചെയ്തല്ലോ. ഇന്ന് പകൽക്കാലം നടന്ന പരസ്യയോഗം കർത്താവ് അനുഗ്രഹമാക്കി തീർത്തതിനായി സ്തോത്രം. ദൈവമക്കൾ കടന്നുപോയി ഓരോ സ്ഥലങ്ങളിലും ദൈവത്തിന്റെ വചനങ്ങൾ അറിയിപ്പാൻ കൃപ ചെയ്തതിനായി സ്തോത്രം. ദേശത്തിന് അനുഗ്രഹത്തിനും സമാധാനത്തിനും വിടുതലിനും അനേകരുടെ ജീവിതത്തിന്റെ വിടുതലിനും കാരണമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ശുശ്രൂഷകൾക്കായി ദാസന്മാരെ എല്ലാം ബലപ്പെടുത്തിയതിനായി സ്തോത്രം. ഇനിയും കർത്താവ് എല്ലാവരെയും സഹായിക്കണമേ. ദൈവകരങ്ങൾ എല്ലാവരെയും സൂക്ഷിക്കണമേ. പ്രത്യാശയോടെ ജീവിച്ച അടിയങ്ങളും നിത്യതയ്ക്കായി ഒരുങ്ങുവാൻ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഈ വർഷത്തെ കൺവെൻഷൻ എല്ലാവിധത്തിലും അനുഗ്രഹമാക്കി തീർക്കണമേ. നാളെ പകൽ നടക്കുന്ന പ്രാർത്ഥന, വൈകിട്ട് നടക്കുന്ന ബൈബിൾ സ്റ്റഡി, വ്യാഴാഴ്ച മുതൽ നടക്കുന്ന സുവിശേഷ യോഗങ്ങളെല്ലാം അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്മാരെ എല്ലാം ബലപ്പെടുത്തണമേ. വലിയ അനുഗ്രഹത്തെ പകരണമേ. പ്രകൃതിയെ പൂർണ്ണമായിട്ട് അനുകൂലമാക്കി കർത്താവ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവ്, ഞങ്ങളുടെ നാമം മഹത്വപ്പെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്തോത്രം. ഈ പരസ്യയോഗ ശുശ്രൂഷയിൽ സംബന്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഇനി എല്ലാവരെയും സഹായിക്കണമേ, കൃപയിൽ സൂക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ വരവിനായിട്ട് ഒരുക്കണമേ. പിതാവ് അങ്ങനെ ചെയ്യും. യേശു ക്രിസ്തു നാമം. ആ.